ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതെന്താ അറിയാമോ? ഫിഗ് ആണ് കേട്ടോ. ഫിഗ്, നമ്മുടെ ഫിഗ്ഗേ. നമ്മുടെ കേക്കൊക്കെ ഓർഡർ ചെയ്യാൻ പോയ സമയത്ത് നമ്മുടെ ബേക്കറിയുടെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ ഫിഗ്. മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ആഗസ്റ്റ് പതിനഞ്ചിന്. ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ സ്വാതന്ത്ര്യദിനം മാത്രമല്ല, നമുക്കൊരു സ്പെഷ്യൽ ഡേയും കൂടെയാണ് കേട്ടോ അന്ന്. അപ്പം ഞാൻ വീഡിയോ ഇടാൻ രണ്ട് ദിവസം ഒന്ന് വൈകിപ്പോയി കേട്ടോ. ചെറിയൊരു പനിയും കാര്യങ്ങളായതുകൊണ്ടാണ് ഒന്ന് വൈകിപ്പോയത്. അപ്പൊ ബർത്ത്ഡേയുടെ ചെറിയ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് രണ്ടനുജത്തിമാരും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കേക്ക് കട്ടിങ്. രാവിലെ എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. സ്കൂളും നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമാണ് വന്നത് കേട്ടോ. വൈകുന്നേരം വന്ന് ചെറിയൊരു കേക്ക് കട്ടിങ് ഒക്കെ ആണ് കേട്ടോ. അപ്പൊ എല്ലാ അനുജത്തിമാരെയും ഒരു ചേട്ടനാണ് കേട്ടോ അവൻ. അപ്പം ദാ എട്ട് വയസ്സായിട്ടുണ്ട് അവന്. പറയാനേ പറ്റുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആ വർഷങ്ങളൊക്കെ കടന്നു പോകുന്നു കേട്ടോ. എട്ട് വയസ്സായിട്ടോ പുള്ളിക്കാരൻ. എട്ട് മാസവും എനിക്ക് എട്ട് മാസം ഒരു എട്ട് മാസം ഒരാഴ്ച ആയപ്പോഴാണ് പുള്ളിക്കാരനെ പ്രസവിച്ചേട്ടോ. ഇൻസുലിൻ എടുക്കാൻ ആശുപത്രിയിൽ പോയി കിടന്നതാണ്. അഞ്ച് ദിവസം കഴിഞ്ഞ കുട്ടിയായിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. ഉം കുഴപ്പമില്ലായിരുന്നു, ഹെൽത്തി ആയിരുന്നു കേട്ടോ. മൂന്ന് കിലോ കൂടുതൽ വെയിറ്റ് ഉണ്ടായിരുന്നു അവന്. ഹെൽത്തി ഓക്കെ ആയിരുന്നു കേട്ടോ. ഹെൽത്തൊക്കെ ഓക്കെ ആയിരുന്നു. ഹെൽത്തി ആയിട്ടുള്ള ബേബി ആയിരുന്നു കേട്ടോ. എന്നാലും ഇതാന്ന് പറയുമ്പോൾ കടന്നു പോയിട്ടോ ഒന്ന് വർഷങ്ങളൊക്കെ. വലിയ വലിയ കുട്ടിയായിട്ട് വരണമെന്നൊക്കെ എനിക്ക് എന്റെ തോന്നലിങ്ങനെ ഓരോ ബർത്ത്ഡേ ഒക്കെ ആവുന്ന സമയത്തൊക്കെ. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്കും കുറച്ച് പക്വതയാവേണ്ട സമയമായിരിക്കുന്നു എന്ന്. അങ്ങനെ ബർത്ത്ഡേയുടെ ആഘോഷത്തിന് ആഘോഷമൊക്കെ നടക്കുന്നു. ചെറിയ ആഘോഷമാണ് കേട്ടോ, വലിയ ആഘോഷമൊന്നുമല്ല. അപ്പൊ ഒരനുജത്തി പിയാനയൊക്കെ വാങ്ങിക്കൊടുത്തു. അവന് ഭയങ്കര ഇഷ്ടമാണ് പിയാനയൊക്കെ. അപ്പൊ അവന്റെ ഇഷ്ടങ്ങളൊക്കെ ഇതുപോലെ അറിഞ്ഞ് വാങ്ങിക്കൊടുക്കുന്ന എന്റെ രണ്ടനുജത്തിമാരാണ് കേട്ടോ. അപ്പം രണ്ടുപേരും ഡ്രസ്സും പിയാനയും കളർ പെൻസിലും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ഇളയ അനിയത്തി വാങ്ങിയതാണ് പിയാനയും ഡ്രസ്സൊക്കെ. രണ്ടാമത്തെ അനിയത്തി അവന് നിറയെ ക്രയോൺസും ഡ്രസ്സും ഒക്കെ അവന് ഇഷ്ടപ്പെട്ട കുറേ സംഭവങ്ങൾ ഇങ്ങനെ കൊണ്ടുകൊടുത്തു കേട്ടോ. അതേപോലെ തന്നെ കുട്ടിപ്പട്ടാളങ്ങളും കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു ചേട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവന്റെ ഇഷ്ടങ്ങൾ ഇതുപോലെ നോക്കി എറിഞ്ഞ് ചെയ്യുന്നതാണ് കേട്ടോ അവർ രണ്ടുപേരും. എന്നെക്കാട്ടിലും ഞങ്ങളെക്കാട്ടിലും കൂടുതൽ അവന് എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുക്കുന്ന അവർ രണ്ടുപേരാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷം അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാ വർഷവും കാണും ഇതുപോലെ ഒരു ചെറിയ കേക്ക് കട്ടിങ്, എല്ലാവരും വന്നിട്ട് അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം പിയാനയൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആമസോണിലൊക്കെ കിട്ടും കേട്ടോ. കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഇഷ്ടപ്പെട്ട ഈ പിയാനയൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ. എന്നുവെച്ചാൽ നല്ല രസമാണ് ഇത് സംഭവം. അപ്പം അതിന്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ കമന്റ് ചെയ്താൽ ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അത്രയേ ഉള്ളൂ കേട്ടോ.